ഈ പോത്ത് നീന്തുന്ന കുറേ പറഞ്ഞിട്ടുണ്ട്, ആദ്യമായിട്ട് നേരിട്ട് കാണാൻ പോവട്ടോ. ബാണാസുര ഡാമിൽ വെള്ളം കൂടിയിട്ട് പോലീസുകാർ മുമ്പ് കൂടെ കടത്തിയിട്ടില്ല. അപ്പൊ ഒരു ആദിവാസി കോളനിന്റെ ഉള്ളിൽ കൂടെ കയറിയിട്ടുള്ള ബാക്ക് എന്നുള്ള വ്യൂ ആണ്. ഇതാണ് അവരുടെ തോണി ട്ടോ. ഈ അടിയിൽ നാല് മുളയുണ്ടാവും, സൈഡിൽ രണ്ട് മുളയുണ്ടാവും. ഇതിലാണ് അവര് വലടാനൊക്കെ ഉപയോഗിക്കുക. അപ്പൊ അക്കരെ പോത്തിനെ കണ്ടപ്പോ ഞാൻ അവിടെ വീടൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചു. അവിടെ വീടൊന്നുമില്ല, ഒരു ദ്വീപാണേ. അപ്പൊ പോത്തുണ്ട് അവിടുന്ന് ഇങ്ങനെ പോരുന്നു. പോത്ത് പുല്ലുന്നാൻ വേണ്ടി അങ്ങോട്ട് പോയത്. അത് നീന്തി നോക്കി എന്ത് രസാ. തലയും വാലും ഇങ്ങനെ പൊക്കിയിട്ട് ഒരു മുതലൊക്കെ വെള്ളത്തിൽ കിടക്കണ കാര്യമില്ലേ, തല മാത്രം കണ്ടിട്ട്. ഞാൻ ആദ്യമായിട്ടാട്ടോ ലൈഫിൽ പോത്ത് നീന്തണ. ഇനി നിങ്ങളെ നീന്താൻ അറിയാത്ത ചങ്കുകളുണ്ടെങ്കിൽ അയച്ചു കൊടുത്തോളി. കാരണം പോത്ത് വരെ നീന്തി, ഇപ്പോഴും നീന്താൻ അറിയാത്തവരുണ്ടെങ്കിൽ അയച്ചു കൊടുക്കിട്ടോ, ഓൽക്കൊരു പ്രഹസനായിക്കോട്ടെ. പോത്ത് ഈ ലേഡീസൊക്കെ നീന്തണ അടിയിൽ കൂടെ തുഴഞ്ഞിട്ടാട്ടോ നീന്തുക. അത് നീന്താൻ തുടങ്ങുമ്പോൾ ഒരു ചാട്ടുണ്ട്, അത് നല്ല രസമാണ്.
ഏ പോത്ത് സാർ, നിങ്ങൾ എവിടുന്ന് നീന്താൻ പഠിച്ചേ? ഏ ഹലോ സാർ, സാർ നീന്തൽ അടിപൊളിയായിരുന്നു കേട്ടോ. ഇങ്ങനെയാണ് നീലക്കുയിലുണ്ടാവുക. സെലിബ്രിറ്റികൾ തിരിഞ്ഞു നോക്കാമോ നീലക്കുയിൽ.
വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ കൂടെ കൂടിക്കോളി. മാസലാമ.